കേരളത്തിൽ നിന്ന് തെലങ്കാനയിലേക്ക് വ്യവസായം പറിച്ചു നടാൻ പോയവർ ഇന്ന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ ഡോക്ടർ ശശി തരൂർ എം പി എഴുതിയ ലേഖനമൊന്ന് വായിക്കണം. കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷം എത്രമാത്രം സൗഹാർദ്ദപൂർണമാണെന്ന് ശശി തരൂരിൻ്റെ എഴുത്തിൽ നിന്ന് വ്യക്തം. ഇവിടെയൊന്നും നടക്കില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നവരുടെ കണ്ണു തുറപ്പിക്കാൻ ശശി തരൂരിൻ്റെ ലേഖനത്തിന് കഴിയണമെന്നില്ല. പക്ഷേ സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്തുന്നവർക്ക് കേരളത്തിലെ വ്യവസായ അന്തരീക്ഷത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റം തിരിച്ചറിയാൻ കഴിയും. ഈ മാറ്റം വെറുതെ ഉണ്ടായതല്ല. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയോടും ദിശാബോധത്തോടുമുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ്. പ്രമുഖ വ്യവസായി കല്യാണരാമൻ പറഞ്ഞ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
വ്യവസായ മന്ത്രി രാജീവ് അവർകൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് കേരളത്തിലെ വ്യവസായ വാണിജ്യ വ്യവസായം വളർത്തിക്കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ത്യാഗങ്ങൾ അനുഭവിക്കുന്നത് എനിക്കറിയാം. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു മീറ്റിങ്ങിൽ അദ്ദേഹത്തിന്റെ കൂടെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അതുപോലെ തന്നെ ഏതൊരു കാര്യം, ഒരു ഇൻഡസ്ട്രിയുടെ കാര്യം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ടേബിളിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം അത് സ്വാഗതം ചെയ്ത് അത് കയ്യോടെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉടനെ വിളിച്ച് പറയും ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ പറയില്ല, ഇത് ഞാൻ പല ആൾക്കാരോടും പറയുന്ന കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി വ്യവസായ വാണിജ്യ വ്യാപാര രംഗത്ത് അദ്ദേഹം കേരളത്തിലെ ഒന്നാം, ഇന്ത്യയിൽ തന്നെ ഒന്നാമത്തെ ഒരു സ്റ്റേറ്റാക്കി മാറ്റുവാനായിട്ട് അദ്ദേഹം വളരെയധികം പ്രയത്നിക്കുന്നുണ്ട്. എൻ്റെ അനുകൂലം പറയുകയാണ്, എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു കുറച്ചു കാലങ്ങൾ കൂടിയും ഈ ഗവൺമെൻറ് തുടരാൻ സാധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ കേരള സ്റ്റേറ്റ് ഒന്നാം കിടയിലേക്ക് എത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അടിസ്ഥാന വിഭാഗങ്ങളുടെയും പാവങ്ങളുടെയും ക്ഷേമവും അവരുടെ പുരോഗതിയും ഉറപ്പാക്കുന്നതിനൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ വ്യാവസായിക അന്തരീക്ഷം, വ്യവസായങ്ങൾ, കച്ചവടങ്ങൾ ഒക്കെ വർദ്ധിപ്പിക്കാനുള്ള വലിയ പരിശ്രമമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇക്കാര്യത്തിൽ സർക്കാരിനെ പുകഴ്ത്തി ശശി തരൂർ എം പി. വ്യവസായ രംഗത്ത് നേട്ടങ്ങൾ കൊയ്ത് കേരളം മുന്നേറുകയാണെന്ന് ശശി തരൂർ എം പി പറയുന്നു. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഒരു കമ്പനി തുടങ്ങാൻ കഴിയും. കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് വലിയ അതിശയകരമായാണെന്നും ശശി തരൂർ പറയുന്നുണ്ട്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് രാജേന്ദ്രൻ ചേരുന്നു. രാജേന്ദ്രൻ, നമുക്കറിയാം, ഇവിടെ നിന്നൊരു വ്യവസായി ഒരു വ്യവസായവും കൊണ്ടങ്ങ് തെലുങ്കാനയിലേക്ക് പോയതോടുകൂടി കേരളമാകെ ഇടിഞ്ഞ് താണു പോയി വ്യാവസായിക മേഖലയിൽ. ഇവിടെ ഒരു വ്യവസായവും വരാൻ പോകുന്നില്ല എന്നൊക്കെ കുത്തിയിരുന്ന് വിലപിച്ചവരുടെ കണ്ണുകൾ ശശി തരൂരിൻ്റെ ഈ ലേഖനം കൊണ്ട് തുറക്കുമോ? എന്തൊക്കെയാണ് ശശി തരൂർ പറയുന്നത്?
ഈ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട് ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ചെകുത്താൻ്റെ കളിസ്ഥലമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. പണ്ടങ്ങനെ പറഞ്ഞിരുന്നു, ചെകുത്താൻ്റെ കളിസ്ഥലം ഏതിൽ? ബിസിനസ്സിൻ്റെ കാര്യത്തിൽ. അതിൽ മാറ്റം വന്നെങ്കിൽ അത് ആഘോഷിക്കേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ, അതായിരുന്നു ഒരു കാലത്ത് ചെകുത്താൻ്റെ കളിസ്ഥലമാണെങ്കിൽ ഇപ്പോൾ അതിൽ മാറ്റം വന്നു, ആ മാറ്റം ആഘോഷിക്കേണ്ടതാണ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം വളരെ വ്യക്തമാണ്. കാരണം ഒന്ന്, ഈ കേരളത്തെ ഏതെല്ലാം രീതിയിൽ തകർക്കാൻ പറ്റുമെങ്കിൽ അതിനുള്ള എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ ഒരു ഭാഗത്ത്, ഈ കേരളത്തിന് ഇനി സഹായം വേണമെങ്കിൽ കേരളം ഒരു പിന്നാക്ക സംസ്ഥാനമാണെന്ന് തുറന്ന് പറയണം എന്ന് പറയണം. ഒന്നാലോ ഒന്ന് പറഞ്ഞത് ഒരു കേന്ദ്രമന്ത്രിയാണ്. ആ തലത്തിലേക്ക് വരെ ഈ അവഗണന നീളുന്നു. മറുവശത്ത് ഈ കേരളത്തിലെ പ്രതിപക്ഷം യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ് ആവട്ടെ, അതിപ്പോൾ സിൽവർ ലൈൻ പദ്ധതിയായാലും ദേശീയപാത വികസനമായാലും തീരദേശ വികസനമായാലും ഓരോരോ പുതിയൊരു വ്യവസായം വരുന്ന പാലക്കാട്ടെ ഒരു നിർദ്ദിഷ്ട ഒരു മദ്യശാല നിർമ്മാണ ഫാക്ടറി, മദ്യശാല അതുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി ആയാലും ശരി, അതിനെല്ലാം നിശിതമായി എതിർക്കുകയും ആ പദ്ധതികൾ അട്ടിമറിക്കാനായി സമരം ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാകുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ശശി തരൂർ തൻ്റെ നിലപാട് തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം എന്തെന്നാൽ, ഒന്ന്, is ease of doing business ഇന്ത്യയിൽ ഏറ്റവും പിറകിലായിരുന്നു സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ ഇന്ന് കേരളം ഇന്ത്യയിലെ നമ്പർ വണ്ണാണ്. അതുപോലെ അദ്ദേഹം ചില കണക്കുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ പതിനെട്ട് മാസക്കാലയളവിൽ നൂറ്റെഴുപത് കോടി ഡോളറാണ് കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൻ്റെ മൂല്യം. നൂറ്റെഴുപത് കോടി എന്ന് പറഞ്ഞ നൂറ്റെഴുപത് കോടി ഡോളർ എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ തുകയാണ്. അതുപോലെ ചില കണക്കുകൾ അദ്ദേഹം പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിലെ ഈ സ്റ്റാർട്ടപ്പുകളുടെയൊക്കെ ആഗോളതലത്തിലെ വളർച്ച പറഞ്ഞാൽ നാൽപ്പത്താറ് ശതമാനമാണ്. ആഗോളതലത്തിലെ വളർച്ച ആ നാൽപ്പത്താറ് ശതമാനം എന്ന് പറഞ്ഞാൽ അമേരിക്ക, സിംഗപ്പൂര്, യൂറോപ്യൻ രാജ്യങ്ങൾ ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നു. ആ വളർച്ച നാൽപ്പത്താറ് ശതമാനമാണെങ്കിൽ കേരളത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത്തിനാല് ശതമാനമാണ്. ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം. ഇത് അദ്ദേഹം നാൽപ്പത്തഞ്ച് ലക്ഷം കമ്പനികളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്ത് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശശി തരൂർ വെറുതെ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോവല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൃത്യമായ ഡാറ്റ ഉണ്ട്.
തീർച്ചയായും രാജേന്ദ്രൻ.